Hi friends, welcome to master class by Competitive Exam Express. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടെൻത്ത് പ്രിലിംസിന്റെ ചോദ്യ പേപ്പറാണ്. അപ്പോൾ നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. ജി കെ പൊതുവെ കുറച്ച് എളുപ്പമാണെങ്കിലും സയൻസും മാത്സും കുറച്ച് നമുക്ക് എന്താണ് കടുപ്പിച്ചു അല്ലെങ്കിൽ ഒരു മീഡിയം ലെവലിൽ കൂടുതലായി എന്ന് പറയാൻ വേണ്ടി സാധിക്കും. എങ്കിലും പരീക്ഷ ഹാളിലിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ വളരെ അത്യാവശ്യം കുഴപ്പമില്ലാത്തതായി തോന്നാം. നമ്മൾ വളരെ ഈസിയാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ ഇരിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയുടെ ആ സമയത്തെ മൈൻഡ് പോലെ ഇരിക്കും ഓരോ എക്സാമുകളും. ഓക്കെ, അപ്പൊ എങ്ങനെയായാലും നമുക്ക് ആ ഒരു പരീക്ഷയുടെ എന്താണ് ആൻസർ കീ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒന്നാമത്തെ, താഴെ പറയുന്നവയിൽ മത്സ്യ ഇനത്തിൽ പെടാത്തവ ഏതാണ്? മത്സ്യ ഇനത്തിൽ പെടാത്തത് ഇവിടെ ചെമ്മീനാണ് കേട്ടോ. ഏതാണ്? ചെമ്മീനാണ്. രണ്ടാമത്തത്, ലോകത്തിലെ ആദ്യത്തെ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ആറ് ജി ആണ്. നമുക്ക് ഫൈവ് ജി ഒക്കെ വന്ന്, പക്ഷേ സിക്സ് ജി പരീക്ഷണ ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ചൈനയാണ്. ഏതാണ്? ചൈന. ഓക്കെ, അടുത്തത്, ആകാശത്തിന്റെ നീല നിറത്തിന് കാരണമായ പ്രതിഭാസത്തിന്റെ പേര് ഒരുപാട് നമ്മൾ അറിയുന്നതാണ്, വിസരണം. ഏതാണ്? വിസരണമാണ്, വിസരണം. ഓക്കെ, അടുത്ത നാലാമത്തെ ഒരു ചോദ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായവ ഏതെല്ലാം എന്നാണ്. ഇതിൽ ഏതാണ്? അർജന്റീന മൂന്നാമത് കപ്പ് നേടി, പ്ലെയർ ഓഫ് the ടൂർണമെന്റായി മെസ്സി തെരഞ്ഞെടുക്കപ്പെട്ടു, ബ്രസീൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ആണോ? അല്ല, അത് തെറ്റാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇവിടെ നാലാമത്തെ ഉത്തരമായിട്ട് വരുന്നത് ഒന്ന് രണ്ട് നാലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരുന്നത്, ഒന്ന് രണ്ട് നാല്. ഓക്കെ, അടുത്തത്, കേരളത്തിലെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളെ കുറിച്ച് പഠനം നടത്തുന്ന ഏജൻസി. വളരെ ഈസിയായ ചോദ്യമാണ്, അനർട്ട്. അനർട്ടാണ് നമുക്കറിയാം. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കുന്നത് ഏത് മരത്തിന്റെ തടി കൊണ്ടാണ്? വില്ലോ മരം. അതും ഈസിയായ ഒരു ചോദ്യമാണ്, പണ്ട് മുതലേ നമുക്ക് കേട്ടു വളർന്ന ഒരു ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യമുണ്ട്, കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി. കേരള ഗാന്ധി കെ കേളപ്പൻ. കെ കേളപ്പൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളം. ഇതൊക്കെ ഒരുപാട് തവണ ചോദിച്ച ചോദ്യങ്ങളാണ്. ഒൻപതാമത്തെ ഒരു ചോദ്യമുണ്ട്, ഗാന്ധിജി പങ്കെടുത്ത സമരങ്ങൾ കാലഗണനാക്രമത്തിൽ പട്ടികപ്പെടുത്തുക. ഇവിടെ നമുക്കറിയാം ചമ്പാരൻ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരനുണ്ട്. നിസ്സഹകരണ സമരം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ചൗരി ചൗര ഇരുപത്തിരണ്ട്, അത് കഴിഞ്ഞ് ക്വിറ്റ് ഇന്ത്യ സമരം. ഓക്കെ, ക്വിറ്റ് ഇന്ത്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അങ്ങനെയാണ് വരേണ്ടത്. ഇതിവിടെ നമുക്ക് പ്രോബബ്ലി ഉത്തരമായി പരിഗണിക്കേണ്ടതാണ്. പക്ഷേ ഈ ഒരു എന്താണ് ചോദ്യം ക്യാൻസൽ ചെയ്യപ്പെട്ടേക്കാം, ചോദ്യം ക്യാൻസൽ ചെയ്യപ്പെട്ടേക്കാം. ഓക്കെ, അടുത്തത്, ജലത്തിലൂടെ പകരുന്ന ഒരു വൈറസ് രോഗം ഏതാണ്? ഏതാണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്? മഞ്ഞപ്പിത്തമാണ്, മഞ്ഞപ്പിത്തം. അടുത്തത്, ഉഷ്ണമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഉഷ്ണമേഖലയിൽ സ്ഥിതി ചെയ്യുന്നത് ഗോവയാണ്, ഗോവ. മറ്റൊന്ന്, ബാര ലാച്ചല ചുരം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? നമ്മുടെ പാഠപുസ്തകത്തിലുള്ളതാണ്. ഏതാണ്? ഹിമാചൽ പ്രദേശാണ്, ഹിമാചൽ പ്രദേശാണ്. അടുത്തത്, ജയന്തിയ കുന്ന് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? അത് മേഘാലയ.
മറ്റൊന്ന്, ഗുരുവായൂർ സത്യാഗ്രഹം ഏത് വർഷത്തിലാണ് നടന്നത്? ഗുരുവായൂർ സത്യാഗ്രഹം ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആരായിരുന്നു? വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം തന്നെയാണ്, സർദാർ വല്ലഭായ് പട്ടേൽ. ഇവിടെ നോക്കുക, മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ആരംഭിച്ച മാസികയുടെ പേര് ഇവിടെ നമുക്ക് യങ് ഇന്ത്യ ആണ്. മുപ്പത്തൊന്ന് എന്നത് ശരിയായ രീതിയല്ല എങ്കിലും ഇവിടെ യങ് ഇന്ത്യയാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുന്നത്. മറ്റൊന്ന്, നിയമത്തിന്റെ മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ് പറയുന്നത്? ആർട്ടിക്കിൾ പതിനാലാണ്. ഇതേ ചോദ്യം വീണ്ടും ഒരു സ്ഥലത്ത് ആവർത്തിച്ചിട്ടുണ്ട്. ഈ ഒരു ഉത്തരം അറിയുന്ന ഒരാൾക്ക് ആ ഉത്തരവും അറിയാൻ വേണ്ടി സാധിക്കും. അടുത്ത, ഏത് വർഷത്തിലാണ് നെപ്പോളിയൻ ബോണപ്പാർട്ട് ഫ്രാൻസിന്റെ കിരീടധാരിയായത്? ഓപ്ഷൻ ബി ആയിരത്തി എണ്ണൂറ്റി നാല് എന്നതാണ് ഉത്തരം. കാർഡമം കുന്ന് ഏത് സംസ്ഥാനത്താണ്? ഏതാണ് ഏലമല എന്ന് പറയുന്നത്? കേരളമാണ്. പക്ഷെ ഇത് വേണം തമിഴ്നാടിന്റെ ബോർഡറിലും ഉണ്ട്. തമിഴ്നാടിനും വേണമെങ്കിൽ നമുക്കിവിടെ ഉൾപ്പെടുത്താൻ വേണ്ടി സാധിക്കും. മറ്റൊന്ന്, വീണ്ടും ഒരു ചുരം കൂടി വന്നിട്ടുണ്ട്. നാഥുലാ ചുരം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? നാഥുലാ ചുരം സിക്കിമിലാണ്. ഓക്കെ, സിക്കിമിലാണ് നാഥുലാ ചുരം വരുന്നത്. ഓക്കെ, അടുത്തത്, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന പ്രഖ്യാപനത്തോടെ ആലുവയിൽ സർവമത സമ്മേളനം വിളിച്ചുകൂട്ടിയ പരിഷ്കർത്താവ് ആരാണ്? ആരാണ്? ശ്രീ നാരായണ ഗുരുവാണ്. ആരാണ്? ശ്രീ നാരായണ ഗുരുവാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വരുന്നുണ്ട്. നമുക്ക് ശ്രീ നാരായണ ഗുരുവാണ്. ഓക്കെ, അടുത്തത്, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭമായ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ സംഘടിപ്പിച്ചതാരാണ്? സവർണ ജാഥ നമുക്കറിയാം ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനാണ് നമുക്കറിയാം. മറ്റൊന്ന്, വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക്കിൽ സ്ഥിതി ചെയ്യുന്ന ചലിക്കുന്ന ദേശീയോദ്യാനം ഏതാണ്? ചലിക്കുന്ന ദേശീയോദ്യാനം കേബിൾ ലംജാബോ ആണ്. കേബിൾ ലംജാബോ. മറ്റൊന്ന്, ദക്ഷിണേന്ത്യയിൽ പല്ലവരുടെ കാലത്ത് രൂപപ്പെട്ട ക്ഷേത്ര നിർമ്മാണ ശൈലി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അത് ദ്രാവിഡ ശൈലി എന്ന പേരിൽ അറിയപ്പെടുന്നു. ദ്രാവിഡ ശൈലി. മടക്കുപർവ്വതങ്ങളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഇതിൽ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ആദ്യത്തെ ഒന്ന് മാത്രമാണ്. ഓപ്ഷൻ എ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്, ഒന്ന് മാത്രം എന്നുള്ളത്. മറ്റൊരു ചോദ്യത്തിലേക്ക് പോയാൽ ഇരുപത്തി ആറാമത്തെ ചോദ്യമാണ്. തൊഴിൽ പങ്കാളിത്തത്തിലും വരുമാനത്തിലുമുള്ള ലിംഗപദവി വ്യത്യാസങ്ങളുടെ കാരണങ്ങളെക്കുറിച്ച് ഗവേഷണ പഠനം നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം നേടുകയും ചെയ്ത വനിത ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഇവിടെ പറയുന്നത്. ഏതാണ്? ക്ലോഡിയ ഗോൾഡിൻ ആണ്. ക്ലോഡിയ ഗോൾഡിൻ. ധാതുക്കളുടെ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന പീഠഭൂമി ഏതാണ്? ധാതുക്കളുടെ ഹൃദയഭൂമി ഏതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ്. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ചോളന്മാരുടെ തലസ്ഥാനമായ തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്നതും യുനെസ്കോ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചിട്ടുള്ളതുമായ ലോക പ്രശസ്ത ക്ഷേത്രം ഏതാണ്? ഇത് ബൃഹദീശ്വര ക്ഷേത്രമാണ്. ഏതാണ്? ബൃഹദീശ്വര ക്ഷേത്രമാണ്.
മറ്റൊരു ചോദ്യം, ദാരിദ്ര്യ ലഘൂകരണവും സ്ത്രീകളുടെ സാമ്പത്തിക ഉയർച്ചയും ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴിന് ആരംഭിച്ച ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴ് എന്ന് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ വേണ്ടി സാധിക്കും അത് കുടുംബശ്രീയെ കുറിച്ചാണെന്ന്. മറ്റൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാലിന് നിലവിൽ വന്ന കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സണായ കവിയത്രി. വളരെ ഈസിയായ ചോദ്യം, സുഗതകുമാരി. മറ്റൊന്ന്, ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരം നൽകിയിട്ടുള്ള ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. ഞാൻ നേരത്തെ പറഞ്ഞ അതേ ചോദ്യം വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത് ഇവിടെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് നിയമത്തിന് മുമ്പിലുള്ള സമത്വം നൽകുന്നത്? ആർട്ടിക്കിൾ പതിനാലാണ്. അടുത്ത മുപ്പത്തി മൂന്നാമത്തെ ഒരു ചോദ്യം ഇങ്ങനെയാണ്. സർക്കാർ ഉദ്യോഗസ്ഥരോട് തങ്ങളുടെ കടമ നിർവഹിക്കാൻ നിർബന്ധിക്കുന്ന റിട്ട് മാൻഡമസ്. മാൻഡമസ്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, എല്ലാ ഈസിയായ ചോദ്യങ്ങൾ തന്നെയാണ് ഇവിടെ ഇത്രയും നമ്മൾ പഠിക്കുന്നത്. ഇന്ത്യൻ മൗലിക കടമകൾ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്ത കമ്മിറ്റി സ്വരൺ സിംഗ് കമ്മിറ്റി. അതുപോലെ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് മൗലിക കടമകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? അനുച്ഛേദം അൻപത്തിയൊന്ന് എ. ലോക മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏതാണ്? ഡിസംബർ പത്ത്. ഇതെല്ലാം കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പഠിക്കണം എന്ന് പറഞ്ഞ അതേ ഏരിയ തന്നെയാണ്. കഴിഞ്ഞ ദിവസം പഠിക്കണമെന്ന് പറഞ്ഞ ഹോട്ട് ടോപ്പിക്സ് എന്ന രീതിയിൽ പറഞ്ഞ ഏരിയ ആണ് ഇതൊക്കെ. അതുപോലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ആക്ടിംഗ് ചെയർപേഴ്സൺ, നിലവിലെ എന്നുള്ള ആക്ടിംഗ് ചെയർപേഴ്സൺ ശ്രീമതി വിജയഭാരതി സയാനിയാണ്. ത്രിവർണ പതാക ഇന്ത്യയുടെ ദേശീയ പതാകയെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. രവീന്ദ്രനാഥ് ടാഗോർ ബംഗാളിൽ സ്ഥാപിച്ച സർവകലാശാലയുടെ പേര് വിശ്വഭാരതി. ഇതെല്ലാം ഒരുപാട് നമ്മുടെ എസ് സി ആർ ടിയിൽ നിന്ന് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരിക്കുന്ന എസ് സി ആർ ടിയിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഹോട്ട് ടോപ്പിക്സ് ആയി പറഞ്ഞ ഒരുപാട് ഏരിയ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നാൽപ്പത്തിയൊന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ അരുവിക്കരയിൽ ശിവപ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ശ്രീ നാരായണഗുരു. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ. ഇതെല്ലാം ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഏറ്റവും കൂടുതൽ ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഒരുപാട് കടന്നു വന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്നും ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വനിത പി ടി ഉഷ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ ഏത് നദിയിൽ? മുതിരമ്പുഴ. നീല വിപ്ലവം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീല മത്സ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ്, എ കെ ഗോപാലൻ. കേരളത്തിലെ ഏറ്റവും ആഴമുള്ള തുറമുഖം, ഇപ്പൊ ഏറ്റവും കൂടുതൽ ആഴമുള്ള തുറമുഖം നമ്മളിപ്പം സ്ഥിരം വാർത്തകൾ കാണുന്നതാണ്, ഏതാണ്? വിഴിഞ്ഞം. കേരളത്തിലെ ആദ്യത്തെ മാതൃകാ മത്സ്യബന്ധന ഗ്രാമം കുമ്പളങ്ങി. ഇതൊക്കെ നമ്മുടെ പഴയ പി എസ് സി ചോദ്യങ്ങളായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. അതുപോലെ ആധുനിക കാലത്തെ അത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരം. കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി എന്നറിയപ്പെട്ടത് ചട്ടമ്പി സ്വാമികൾ.
അൻപത്തിനാലാമത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ വ്യക്തി മിഥുൻ ചക്രവർത്തി. ആരാണ് മിഥുൻ ചക്രവർത്തി? മോഹൻലാൽ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ പലരും അത് എഴുതി വെച്ചേനെ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടന്ന കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പൊയ്കയിൽ യോഹന്നാനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്? ഇതിലെ രണ്ടും നാലുമാണ് ശരിയായ പ്രസ്താവന. കുമാരഗുരുദേവൻ എന്നറിയപ്പെട്ടു. അയിത്ത ജാതിക്കാർക്കായി തിരുവിതാംകൂറിൽ സർക്കാർ അനുമതിയോടെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം തുടങ്ങി. അപ്പൊ രണ്ടും നാലുമാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക. മറ്റൊന്ന് വീണ്ടും ഒരു Current Affairs ആണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവോർജ ബാലിസ്റ്റിക് അന്തർവാഹിനി I N S Arighaat ആണ്. I N S Arighaat. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി മന്നത്ത് പത്മനാഭ സമത്വ സമാജം തെറ്റാണ്. വി ടി ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സമ ശരിയാണ്. കുമാരഗുരുദേവൻ ആത്മവിദ്യാ സംഘം തെറ്റാണ്. പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം ശരിയാണ്. രണ്ടും നാലുമാണ് ഇവിടെ ശരിയായത്. രണ്ടും നാലും. അൻപത്തിയേഴാമത്തെ ചോദ്യം വരുമ്പോൾ ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരു രേഖപ്പെടുത്തിയത് എവിടെയെന്നാണ്? അരുവിപ്പുറം ക്ഷേത്രത്തിലാണ്. അരുവിപ്പുറം ക്ഷേത്രത്തിലാണ്. മറ്റത് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായി കേരളത്തിൽ ആദ്യമായി ഉപ്പ് കുറുക്കൽ സമരം നടന്ന സ്ഥലം ഒന്നും നോക്കാനില്ല, പയ്യന്നൂര് തന്നെ. സ്വാതന്ത്ര്യാനന്തരം ഒരു ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി രണ്ട് മെഡലുകൾ നേടുന്ന ആദ്യത്തെ താരം മനു ബാക്കർ. നമ്മൾ ഒരുപാട് തവണ ഡിസ്കസ് ചെയ്ത ടോപ്പിക്കാണ് മനു ബാക്കർ. അതുപോലെ കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നും ഭാരതകേസരി എന്നും ഇത് രണ്ട് തന്നാൽ തന്നെ അപ്പൊ സ്പോട്ട് തന്നെ അറിയാൻ പറ്റും, മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭൻ. അടുത്തത് ഇത്രയും എന്താണ് കുറച്ച് ഈസി ആയിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു. അറുപത് ചോദ്യങ്ങളിൽ നമുക്ക് അത്യാവശ്യം അൻപത് പ്ലസ് മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഏരിയ തന്നെയാണ് ഈ വന്നിരിക്കുന്ന അറുപത് ചോദ്യങ്ങൾ. ഇനി അങ്ങോട്ടാണ് കുറച്ച് എന്താണ് ഇത് ഭൂരിഭാഗവും എസ് സി ആർ ടി തന്നെയാണ്, എങ്കിലും കുറച്ച് കടുപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് സയൻസ് ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് സസ്യവിഭാഗത്തിൽപ്പെടുന്നതാണ് റിക്സിയ എന്ന് ചോദിച്ചാൽ അത് ബ്രയോഫൈറ്റ എന്നാണ്, ബ്രയോഫൈറ്റ. അതുപോലെ മനുഷ്യന്റെ പൂർണ്ണകാല ഗർഭത്തിന്റെ കാലയളവ് ഇരുന്നൂറ്റി എഴുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെ. തന്മാത്രാ തലത്തിൽ ജീവികളെ തിരിച്ചറിഞ്ഞ് വർഗീകരിക്കുന്ന സാങ്കേതിക വിദ്യ ഏതു പേരിൽ അറിയപ്പെടുന്നു? D N A barcoding. D N A barcoding. മറ്റൊന്ന്, താഴെ പറയുന്നവയിൽ ഏത് ഹോർമോണാണ് കൃത്യമായ പ്രജനന കാലഘട്ടമുള്ള ജീവികളിൽ ലൈംഗിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്? അത് നമുക്ക് ഓൾറെഡി അറിയാവുന്നത് തന്നെയാണ്, മെലാറ്റോണിൻ ആണ്, മെലാറ്റോണിൻ. മറ്റൊന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ മനുഷ്യനിൽ സെർവിക്കൽ ക്യാൻസറിന് കാരണമാകുന്ന വൈറസ് അത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ്. മറ്റൊന്ന്, കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ആരോഗ്യക്ഷേമ പരിപാടി അനുയാത്ര. അത് നമുക്ക് ഓൾറെഡി അറിയാവുന്ന, അതിനാണ് വളരെ ഈസി ആയിട്ട് തന്നെ ഉത്തരം ആർക്കും കണ്ടെത്താൻ പറ്റും.
മറ്റൊന്ന്, ഡയോക്സിനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരിയുത്തരം തെരഞ്ഞെടുക്കുക എന്നതാണ്. ഈ തന്നിരിക്കുന്ന എല്ലാം എന്താണ്? ശരിയായ പ്രസ്താവനകളാണ്. എല്ലാം ശരിയായ പ്രസ്താവനകളാണ്. അതൊന്ന് മനസ്സിലായി, എല്ലാം ശരിയായ പ്രസ്താവനകളാണ്. മറ്റൊന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത ഗുണമേന്മയുള്ള കൂൺ ഇനം ഏതാണെന്നാണ്. ഏതാണ്? ഭീമയാണ്, ഭീമ. അസ്ഥികളുടെ ശരിയായ വളർച്ചയ്ക്കും കേടുപാടുകൾ പരിഹരിക്കുന്നതിനും സഹായകമായ സവിശേഷ കോശങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും കണ്ടെത്തുക. ഏതാണ്? ഓസ്റ്റിയോ ബ്ലാസ്റ്റുകൾ, ഓസ്റ്റിയോ ബ്ലാസ്റ്റുകളാണ്. ഇതൊക്കെ പ്രീവിയസ് വന്നിട്ടുണ്ട്. അടുത്തതും പ്രീവിയസ് ഒരുപാട് തവണ ചോദിച്ചതാണ്. വിറ്റാമിൻ ബി ട്വൽവിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം മെഗലോബ്ലാസ്റ്റിക് അനീമിയ, നമ്മൾ ഒരുപാട് തവണ പഠിച്ചതാണ്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, പ്രോട്ടോണുകളും ന്യൂട്രോണുകളും നിർമ്മിച്ചിരിക്കുന്ന ക്വാർക്കുകൾ എന്ന കണികകൾ കൊണ്ടാണ്. ഒരു up quark plus two divide by three E charge ഉള്ളതും ഒരു down quark plus minus by three E charge ഉള്ളതുമാണ്. ഇവിടെ ഈ ഇലക്ട്രോണിന്റെ ചാർജാണ്. എങ്കിൽ പ്രോട്ടോണിന്റെയും ന്യൂട്രോണിന്റെയും ക്വാർക്ക് സംയോജനം ആകാൻ സാധ്യതയുള്ളത് ഇവിടെ ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരിക. അടുത്ത എഴുപത്തി രണ്ടാമത്തെ ചോദ്യം എങ്ങനെയാണ്? ഹൈഡ്രജൻ ഓക്സിജൻ ഫ്യൂവൽ സെല്ലിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനോടൊപ്പം ലഭിക്കുന്ന ഉപോൽപ്പന്നം അത് ജലമാണ്. ഏതാണ്? ജലം. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, ആറ് കിലോഗ്രാം മാസസുള്ള ഒരു വസ്തുവിനെ ഭൂമിയുടെ കേന്ദ്രത്തിൽ നിന്നും ഉപരിതലത്തിലേക്കും അവിടെ നിന്ന് ചന്ദ്രന്റെ ഉപരിതലത്തിലേക്കും കൊണ്ടുപോകുന്നു. വസ്തുവിന്റെ മാസിലുണ്ടാകുന്ന വ്യത്യാസം എന്താണ്? വ്യത്യാസം വെച്ചാൽ എല്ലായിടത്തും ആറ് കിലോഗ്രാം തന്നെ ആയിരിക്കും. ഓക്കെ. മറ്റൊന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ ഊർജത്തിന്റെ യൂണിറ്റ് അല്ലാത്തത് ജൂൾ പെർ സെക്കൻഡ് മാത്രമാണ്, ജൂൾ പെർ സെക്കൻഡ്. എഴുപത്തി അഞ്ച്, സാധാരണയായി നാം ഉപയോഗിക്കുന്ന താപനില സ്കെയിലുകളാണ് സെൽഷ്യസ് സ്കെയിൽ, അതുപോലെ ഫാരൻഹീറ്റ്, പിന്നെ കെൽവിൻ സ്കെയിൽ. സാധ്യമായ ഏറ്റവും താഴ്ന്ന താപനില ഈ മൂന്ന് സ്കെയിലുകളിൽ എത്രയാണ്? ഈസി ആയിട്ട് തന്നെ അത് ഓപ്ഷൻ എ ആണ്. ചലനത്തെ സംബന്ധിച്ച ചില പ്രസ്താവനകൾ. പ്രവേഗം പൂജ്യമായാൽ ത്വരണം പൂജ്യമായിരിക്കും. സമപ്രവേഗത്തിൽ സഞ്ചരിക്കുന്ന വസ്തുവിന്റെ ത്വരണം പൂജ്യമാണ്. നേർരേഖയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിന്റെ ദൂരവും സ്ഥാനാന്തരത്തിന്റെ അളവും തുല്യമാണ്. ഇവയിൽ ശരിയായത് ഏതാണ്? ഇതിൽ രണ്ടും മൂന്നും മാത്രമാണ് ശരിയായതുള്ളത്. രണ്ടും മൂന്നും മാത്രമാണ്. മറ്റൊന്ന്, എഴുപത്തി ഏഴാമത്തെ ഒരു ചോദ്യത്തിലേക്ക് വന്നാൽ, പ്രകാശരശ്മി ഒരു മാധ്യമത്തിൽ നിന്നും മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അപവർത്തനം സംഭവിക്കാത്ത ചില സാഹചര്യങ്ങൾ താഴെ പറയുന്നു. മാധ്യമങ്ങളുടെ പ്രകാശിക സാന്ദ്രത തുല്യമായാൽ, പ്രകാശരശ്മി മാധ്യമങ്ങളുടെ വിഭജന തലത്തിൽ ലംബമായി പതിച്ചാൽ, രണ്ട് മാധ്യമങ്ങൾക്കും ഒരേ അപവർത്തനാങ്കം ആയാൽ, ഇവയിൽ ശരിയായവ ഏതാണെന്നാണ്. ഇത് ഒന്നും രണ്ടും മൂന്നും ശരിയായവയാണ്. ഓക്കെ. മറ്റൊന്ന്, ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന ഒരു ഉപഗ്രഹത്തിന്റെ സ്ഥിതികോർജം ഇ ആണെങ്കിൽ അതിന്റെ ഗതികോർജവും ആകെ ഊർജവും എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ ബി ആണ് ഉത്തരമായിട്ട് വരിക. എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, ആവർത്തന പട്ടികയുടെ പിതാവ് മെൻഡലിയേഫ് ആണ്. ആധുനിക ആവർത്തന പട്ടികയുടെ പിതാവ് മോസ്ലി ആണ്. ഈ ആവർത്തന പട്ടികകളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് option A Mendeleev atomic mass, Moseley atomic number എന്നതാണ്.
എൺപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് അയിരിനെയാണ് ശക്തമായി ചൂടാക്കി ലോഹം വേർതിരിക്കാവുന്നത്? ഇത് സിന്നബാറാണ്. സിന്നബാറാണ് ആ ഒരു ഉത്തരമായിട്ട് വരുന്നത്. ഇത്രയുമാണ് സയൻസിന്റെ ചോദ്യങ്ങൾ. അടുത്തത് എൺപത്തൊന്ന് മുതൽ മാത്സ് ആണ്. എൺപത്തൊന്നാം ചോദ്യം, ഒരു സമചതുരത്തിന്റെ ഒരു വശം മൂന്ന് സെന്റിമീറ്റർ ആണ്, അതിന്റെ വികർണത്തിന്റെ നീളം എത്ര എന്ന് ചോദിച്ചാൽ option B three root two ആണ് വരുന്നത്. അടുത്തത് എൺപത്തിരണ്ടാമത്തെ ചോദ്യം, X minus one is equal to X minus three ആയാൽ എക്സ് എത്ര എന്നാണ്. ഇത് ഓപ്ഷൻ സി രണ്ടാണ് ഉത്തരമായിട്ട് വരിക. എൺപത്തിമൂന്ന് രണ്ട് മൂന്ന് അഞ്ച് എന്നിങ്ങനെ തുടരുന്ന ശ്രേണിയുടെ അടുത്ത പദം ഏഴാണ്. ഇവിടെ ഏഴാണ് ആയിട്ട് വരിക. അടുത്തത് ഒരു ചതുരത്തിന്റെ ചുറ്റളവ് എൺപത് സെന്റിമീറ്ററും പരപ്പളവ് മുന്നൂറ്റി എൺപത്തിനാല് ചതുരശ്ര സെന്റിമീറ്ററുമായാൽ വശങ്ങളുടെ തുക എത്ര? നാൽപ്പത് സെന്റിമീറ്റർ ആണ് വരിക. എൺപത്തഞ്ച് ചതുർഭുജം is equal to ഒന്ന്, അങ്ങനെയാണ് ഷഡ്ഭുജം. ഇവിടെ ഓപ്ഷൻ എന്താണ്? മൂന്നാണ് വരിക, ഓപ്ഷൻ ബി ആണ് വരിക. എൺപത്തി ആറാമത്തത് ഒന്ന് ബൈ എട്ട് പ്ലസ് ഒന്ന് ബൈ പതിനാറിന്റെ ദശാംശ രൂപം ഓപ്ഷൻ സി ആണ്, പൂജ്യം പോയിന്റ് ഒന്ന് എട്ട് ഏഴ് അഞ്ച് എന്നിങ്ങനെയാണ് വരിക. എൺപത്തിയേഴ് എക്സ് മൈനസ് ടു ഒരു ബഹുപദത്തിന്റെ ഘടകമാണെങ്കിൽ പി ടു എത്രയാണ്? ഇത് സീറോ ആണ്, സീറോ. അഞ്ച് പദങ്ങളുടെ തുക നൂറ്റി നാൽപ്പത്തി അഞ്ചായാൽ മൂന്നാം പദം എത്ര? ഇവിടെ ഇരുപത്തി ഒമ്പതായി. ചിലപ്പോൾ ഇത് ക്വസ്റ്റ്യൻ ക്യാൻസൽ ആവാനുള്ള സാധ്യത, തുടർച്ചയായി എന്നൊന്നും പറയുന്നില്ല, അതുകൊണ്ടാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണ വർഗം ഏതാണ്? ഇത് ഓപ്ഷൻ സി ആണ്, ഫൈവ് റൈസ് ടു സിക്സ് ആണ്. തൊണ്ണൂറാമത്തത് അടുത്തതായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, എ ആണ് വരുന്നത്. അടുത്തത് അടുത്തത് തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഒരു മട്ടത്രികോണത്തിന്റെ രണ്ട് കോണുകൾ തുല്യമാണ്, തുല്യമായ കോണുകൾ എത്ര? ഓപ്ഷൻ ഡി നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയാണ് വരിക. തൊണ്ണൂറ്റി രണ്ട് മൂന്ന് ബൈ എട്ടിനെ ഒരു സംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ എട്ട് ബൈ മൂന്ന് കിട്ടി, എങ്കിൽ ഏത് സംഖ്യ കൊണ്ടാണ് ഹരിച്ചതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ ഡി ആണ്, ഒൻപത് ബൈ അറുപത്തിനാല്. Three raise to three, five raise to five, seven raise to seven ഇവയെ ഓരോന്നിനെയും രണ്ട് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്രയാണ്? ഇവിടെ ശിഷ്ടം ഒന്നാണ് വരിക, ശിഷ്ടം ഒന്നാണ് വരിക. തൊണ്ണൂറ്റിനാലാമത്തെ ചോദ്യം, ഒരു ക്രിക്കറ്റ് കളിക്കാരൻ ഒമ്പത് ഇന്നിങ്സിലായി ശരാശരി മുപ്പത്തിയാറ് റൺസ് എടുത്തിട്ടുണ്ട്. അടുത്ത രണ്ട് ഇന്നിങ്സിൽ ആകെ എത്ര റൺസ് എടുത്താൽ ശരാശരി നാൽപ്പതാകുമെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ നൂറ്റി പതിനാറ് റൺസ് ആണ്. അടുത്തത് four raise to X is equal to ആയിരത്തി ഇരുപത്തിനാലായാൽ four raise to X minus one എത്ര എന്നാണ്? ഓപ്ഷൻ ബി ഇരുന്നൂറ്റി അൻപത്തി ആറാണ് ഉത്തരമായിട്ട് വരിക. തൊണ്ണൂറ്റാറാമത്തെ പഞ്ചഭുജം നൂറ്റിയെട്ട് ഡിഗ്രി ആണെങ്കിൽ നവഭുജം എത്രയാണ്? നൂറ്റി നാൽപ്പത് ഡിഗ്രിയാണ്. രണ്ട് എട്ട് മുപ്പത്തിരണ്ട് അടുത്ത എത്രയാണ്? നൂറ്റി ഇരുപത്തി എട്ടാണ് വരിക. തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം, ഒന്ന് ബൈ മൂന്ന് പോയിന്റ് രണ്ട് is equal to പൂജ്യം പോയിന്റ് മൂന്ന് ഒന്ന് രണ്ട് അഞ്ചാണ് എങ്കിൽ ഒന്ന് ഡിവൈഡഡ് ബൈ പൂജ്യം പോയിന്റ് പൂജ്യം മൂന്ന് രണ്ട് എത്രയാണ് എന്നാണ്. അവിടെ മുപ്പത്തൊന്ന് ബൈ മുപ്പത്തൊന്ന് പോയിന്റ് രണ്ട് അഞ്ചാണ് വരിക, മുപ്പത്തൊന്ന് പോയിന്റ് രണ്ട് അഞ്ച്. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ വിട്ടുപോയ കള്ളി പൂരിപ്പിക്കുക, ഇത് വരുന്നത് ഓപ്ഷൻ ബി ആണ് വരിക, ഓപ്ഷൻ ബി ആണ് വരിക. നൂറാമത്തെ ചോദ്യം, ഇരുപത്തഞ്ച് ഒന്ന് ബൈ രണ്ട് ഓൾ റൈസ്ഡ് ടു എന്താണ്? ഇവിടെ വരുന്നത് ഡി ആണ്, അറുന്നൂറ്റൻപത് ഒന്ന് ബൈ നാലാണ് ഇവിടുത്തെ ഉത്തരമായിട്ട് വരിക. ഇതാണ് ഇന്നത്തെ ഈ ഒരു പരീക്ഷയുടെ ആകെ തുക എന്ന് പറയുന്നത്. അതായത് ഇവിടെ നിങ്ങൾ നോക്കുക, ഇവിടെ മാത്സ് അത്യാവശ്യം കടുപ്പിച്ചിട്ടുണ്ട്, മാത്സ് അത്യാവശ്യം കടുപ്പിച്ചിട്ടുണ്ട്, സയൻസും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഇത് വളരെ ഈസിയായ ഒരു എക്സാം ആണ് എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഈ അടുത്ത കാലത്തായി തുടർച്ചയായി പരീക്ഷകളാണ്, അതിനെല്ലാം നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ കുറച്ച് കുഴപ്പമില്ലാത്ത ഒരു എക്സാം എന്ന് പറയാം. എന്നാൽ നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു മീഡിയം ലെവൽ എക്സാം ആണ്, മീഡിയം ലെവൽ എക്സാം ആണ്. അതുകൊണ്ട് തന്നെ ഒരു എന്താണ് അത്യാവശ്യം ആളുകളൊക്കെ ഒരു അമ്പത് അല്ലെങ്കിൽ അറുപത് അറുപത് ആ റേഞ്ചിന് മുകളിൽ സ്കോർ ചെയ്തിട്ടുണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അറുപത് പ്ലസ് മാർക്കുകൾ സ്കോർ ചെയ്തിട്ടുണ്ടാവും എന്ന് തന്നെ വിചാരിക്കുകയാണ്. ഓക്കെ, അതിൽ കുറയാൻ സാധ്യതയില്ല. അപ്പൊ ആ റേഞ്ച് എല്ലാവരും സ്കോർ ചെയ്തിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പമൊന്നുമല്ല, പക്ഷെ പരീക്ഷാ ഹാളിൽ ഇരിക്കുമ്പോൾ അത്യാവശ്യം ടഫായിട്ടുള്ള ഒന്ന് തന്നെ ആയിരിക്കും. പുറമേ നിന്ന് നമുക്ക് നോക്കുമ്പോൾ വളരെ എളുപ്പമാണെന്ന് പറയാൻ പറ്റുമെങ്കിലും. ഓക്കെ, അപ്പം എന്തായാലും കുഴപ്പമില്ല. അടുത്ത എക്സാം രണ്ടാം ഘട്ടം എപ്പോഴാണ്? നവംബർ എട്ടാം തീയതിയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ചോദ്യപേപ്പർ വെച്ചുകൊണ്ട് ഇതിനെ വിലയിരുത്തി എന്ത് ചെയ്യുക, അടുത്ത ഘട്ടത്തിലെ ആൾക്കാർ തയ്യാറെടുപ്പ് ആരംഭിക്കുക. മറ്റ് ക്ലാസ്സുകളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പം അടുത്ത നമുക്ക് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.